സാമൂഹ്യശാസ്ത്രം ഏഴാം ക്ലാസ്സിലെ ഭാഗം 2 എന്ന ഭാഗത്തിലെ രണ്ട് ക്ലാസ് നമുക്കറിയാം, രണ്ട് ഭാഗങ്ങളാണ്, ചാപ്റ്റേഴ്സാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന് വ്യക്തിയും സമൂഹവും. ഇതിൽ കുറച്ച് പോയിന്റ്സുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കറിയാം ഇതുപോലെയുള്ള കോഴ്സുകൾ ഇപ്പം PSC ചോദിക്കാറുണ്ട് അല്ലേ? അപ്പം വ്യക്തികൾ ഉൾപ്പെടുന്ന അല്ലെ ഉൾക്കൊള്ളുന്ന വലിയ സംഘമാണ് സമൂഹം എന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത്? ഗ്രീൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് കാണുമ്പോൾ ഇത് ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇത്തരത്തിലുള്ള കോഴ്സുകൾ നമുക്കിപ്പോൾ എക്സാമുകളിൽ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾ അത് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം വ്യക്തികളെ ഉൾക്കൊള്ളുന്ന വലിയ സംഘമാണ് സമൂഹം എന്ന് പറഞ്ഞത് ഗ്രീനാണ്. ചില ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി ജനങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതാണ് സമാജം എന്ന് പറഞ്ഞതാണ് ബൊഗാർഡസ്. ഓക്കെ, ചില ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി ജനങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന സമാജം ഇല്ലേ, ബൊഗാർഡസ്. അപ്പോൾ ഈ രണ്ട് പോയിന്റ്സുകൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് സാമൂഹീകരണം. സാമൂഹീകരണം നമുക്കറിയാലോ, എന്താണ് സാമൂഹീകരണം എന്ന് പറയുന്നത്? നമുക്കറിയാം ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും കുടുംബങ്ങൾ തിരിച്ചറിയുക, അതുപോലെയുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുക, മറ്റു മറ്റു കാര്യങ്ങളുണ്ട്, പെരുമാറ്റ രീതികൾ സ്വായത്തമാക്കുക, ജീവിക്കാൻ വേണ്ടി പ്രാപ്തരാകുക. ഈ പ്രവർത്തനമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, സാമൂഹീകരണം എന്ന് പറയുന്നത്, സോഷ്യലൈസേഷൻ നമുക്കറിയാലോ. അപ്പോൾ ഇത് പറയാനുള്ള കാരണം ഒഗ്ബോൺ പറഞ്ഞിട്ടുള്ള വ്യക്തികൾ സമൂഹത്തിൻ്റെ സമ്പ്രദായങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ പഠിക്കുന്ന പ്രക്രിയയാണ് സാമൂഹീകരണം എന്ന് പറഞ്ഞതാണ് ഓഗ്ബോൺ. ഓക്കെ, വ്യക്തികൾ സമൂഹത്തിൻ്റെ സമ്പ്രദായത്തിൻ്റെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ സമ്പ്രദായങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ പഠിക്കുന്ന പ്രക്രിയയാണ് എന്ത് പറയുന്നത്, സാമൂഹീകരണം എന്ന് പറയപ്പെടുന്നത്. പിന്നീട് നമുക്കറിയാം ചാപ്റ്റർ പുതിയൊരു ചാപ്റ്റർ ആണല്ലേ, സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും തമ്മിൽ. യെസ്, നമുക്കറിയാം പല പല ബുദ്ധിമുട്ടുകളിലൂടെയാണ് ലോകവും കേരളമൊക്കെ നടന്നു പോകുന്നത് അല്ലേ. അപ്പോൾ നമുക്കറിയാം കാലാവസ്ഥയിലുള്ള ഇപ്പം പുതുതായിട്ടുള്ള ചുഴലിക്കാറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. പിന്നീട് നമുക്കറിയാം സൂര്യനും ഊർജ്ജദാതാവ്. നമുക്കറിയാം ഭൂമിക്ക് കിട്ടുന്ന മുഴുവൻ ഊർജവും എവിടുന്നാണ് നമുക്ക് കിട്ടുന്നത്? ഒട്ടുമിക്ക ഊർജം എന്ന് പറയുന്നത് നമുക്കറിയാം സൂര്യനിൽ നിന്ന് തന്നെയാണ് അല്ലേ. സൂര്യരശ്മികൾ ഭൂമിയിലെത്തുക, ഇതിനെയാണ് എന്താ പറയുക, സൗരതാപനം. സൗരതാപനം എന്നറിയുന്നത് എന്താണ്? ഭൂമിക്ക് സൂര്യരശ്മികളാൽ, നമുക്കറിയാം സൂര്യനിൽ നിന്നുള്ള ഊർജം സൂര്യരശ്മികളാൽ ഭൂമിയിലെത്തുന്നതിനെയാണ് എന്ത് പറയുന്നത്, സൗരതാപനം, ഇൻസുലേഷൻ അല്ലേ. പകൽ സമയത്ത് സൗരതാപനത്തിലൂടെ ഭൂമിയുടെ ഉപരിതലം ചൂടാവുകയും പിന്നീട് അത് ചൂട് പിടിച്ച് ഭൗമോപരിതലത്തിൽ എന്ത് ചെയ്യും, വിവിധ പ്രക്രിയകളിലൂടെ താപം അന്തരീക്ഷത്തിൽ തന്നെ എന്ത് ചെയ്യും, വ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്.
അന്നപ്പം എന്ത് ചെയ്യാറുണ്ട്? അന്തരീക്ഷത്തിലെ മേഘങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് പോലെയുള്ള വാതകങ്ങൾ എന്ത് ചെയ്യും? ഭൂമിയിൽ നിന്ന് താപത്തെ ആഗിരണം ചെയ്യുന്നുണ്ട്. ഇപ്രകാരത്തിൽ എന്ത് ചെയ്തു? ജീവന്റെ നിലനിൽപ്പ് അന്തരീക്ഷം അല്ലെങ്കിൽ നമുക്കറിയാം സഹായത്തോടു കൂടിയിട്ട് വിവിധ അന്തരീക്ഷ താപത്തിലൂടെയാണ് നിലനിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള പോയിന്റുകൾ നോക്കുക. നമുക്കറിയാം കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും. സൂര്യോദയത്തിന് തൊട്ട് മുമ്പ് അനുഭവപ്പെടുന്ന താപനിലയാണ് ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയായിട്ട് കണക്കാക്കപ്പെടുന്നത്. എപ്പോഴാണ്? നോട്ട് ചെയ്തോളൂ കേട്ടോ. ഇത് നമുക്ക് ആദ്യമായിട്ടുണ്ടായ പുതിയ അറിവായിരിക്കും അല്ലേ? അപ്പം സൂര്യോദയത്തിന് തൊട്ട് മുമ്പ് അനുഭവപ്പെടുന്ന താപനിലയാണ് ഒരു ദിവസത്തെ കുറഞ്ഞ താപനില. ഉച്ച 2 മണി കഴിഞ്ഞ് അനുഭവപ്പെടുന്ന താപനിലയാണ് ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ താപനില. അപ്പോൾ കൂടിയത് എപ്പോഴാണ് കുറഞ്ഞത് എപ്പോഴാണെന്നുള്ളത് നോക്കുക. പിന്നീട് നമുക്കറിയാം ജസ്റ്റ് നിങ്ങൾക്ക് ആർട്ടിക് ധ്രുവം, ഉത്തരായന ധ്രുവം, ഭൂമധ്യരേഖ, ദക്ഷിണായന രേഖ, അന്റാർട്ടിക് വൃത്തം അല്ലേ? നമ്മൾ ഓൾറെഡി ഈ കാര്യങ്ങൾ നമ്മൾ മുമ്പത്തെ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, കാണുക. PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് ചോദ്യമാണ് താപം അളക്കുന്ന പ്രക്രിയ അല്ലേ? അന്തരീക്ഷ താപം അളക്കുന്ന ഏതാണ്? ഉഷ്ണമാപിനി അല്ലേ? തെർമോമീറ്റർ ആണ്. ചോദ്യം ഉണ്ടായിട്ടുണ്ടല്ലോ, മുൻപ് ചോദിച്ച ചോദ്യമാണ്. ഉഷ്ണമാപിനി അതാ തെർമോമീറ്റർ ആണ്. നിങ്ങളിപ്പോൾ അതാ ഫാരൻ ഹീറ്റും ഇല്ലേ ഡിഗ്രി സെൽഷ്യസും. എന്ത് ചെയ്യാം? അന്തരീക്ഷ താപം അളക്കുന്നത് ഇനി തെറ്റിപ്പോവരുത്. ഏതാണ്? തെർമോമീറ്റർ. നമുക്കറിയാം താപവും വായുവും ചലനവും തമ്മിലുള്ള ഹെഡിങ് നമ്മൾ നോക്കാം. അന്തരീക്ഷത്തിൽ നമുക്കറിയാം എല്ലാ വസ്തുവിനും ഭാരമുള്ളതുപോലെ തന്നെ വായുവിനും ഭാരമുണ്ട്. അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരമാണ് അന്തരീക്ഷ മർദ്ദം, ആറ്റോമിക് പ്രഷർ എന്നറിയപ്പെടുന്നത്. ഇനി ഈ അന്തരീക്ഷ മർദ്ദം അളക്കുന്നത് എങ്ങനെയാണ്? യെസ്, നമ്മൾ പറഞ്ഞു അന്തരീക്ഷ വായുവിൽ ചെലുത്തുന്ന, നമുക്ക് അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരമാണ് അന്തരീക്ഷ മർദ്ദം എന്ന് പറഞ്ഞു, അറ്റോമിക് അല്ലെ, അറ്റ്മോസ്ഫിക് പ്രഷർ എന്നറിയപ്പെടുന്നത്. അന്തരീക്ഷം അളക്കുന്ന ഉപകരണം ഏതാണ്? മർദ്ദാപിനി, ബാരോമീറ്റർ. അപ്പോൾ അന്തരീക്ഷം അളവ് നമുക്ക് എങ്ങനെയാണ് മർദ്ദാപിനി എന്ന് മലയാളത്തിലൊന്നും ചോദിക്കാറില്ല. ഓപ്ഷനിൽ എന്താ ഉണ്ടാവുക? ബാരോമീറ്റർ എന്നാണ് ഉണ്ടാവുക. യെസ്, അപ്പോൾ നമുക്കറിയാം ബാരോമീറ്റർ. യെസ്, നമുക്കറിയാം എക്ടോ ടോപ്സ്ക്, മില്ലി ബാർ എന്നിവയാണ് ഏകജാലകങ്ങളായിട്ടുള്ള മർദ്ദം അളപ്പെടുത്തുന്ന അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നീട് നമുക്കറിയാം ഇതുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് വായു ചലനം നമുക്കറിയാം വായുവിൻ്റെ മർദ്ദത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമുക്കറിയാം വായുവിൻ്റെ സാന്ദ്രത കുറഞ്ഞത് മൂലം അവിടെയുണ്ട് വായുമർദ്ദം കുറയുകയും മർദ്ദം കൂടിയ പ്രദേശങ്ങളിലേക്ക് നിന്ന് മർദ്ദം കുറഞ്ഞ പ്രദേശങ്ങളിലേക്ക് വായു ചലിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ഇത്തരത്തിലുള്ള പ്രവർത്തനത്തെയാണ് എന്താ പറയുക, വിൻഡ് അല്ലെങ്കിൽ കാറ്റെന്നറിയപ്പെടുന്നത് അല്ലേ. അപ്പോൾ കാറ്റിൻ്റെ വേഗത അളക്കുന്നത് ഏതാണ്? കാറ്റിൻ്റെ വേഗത അളക്കുന്നത് അനിമോമീറ്റർ ആണ്. അനിമോമീറ്റർ ആണ് ചിത്രത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അനിമോമീറ്റർ. ഓക്കെ, കാറ്റിൻ്റെ ദിശ അറിയുന്നതിന് എന്താ പറയുക? വിൻഡ് വെയിൻ അല്ലേ? വിൻഡ് വെയിൻ അപ്പോൾ ഈ ചിത്രത്തിൽ പിക്ചറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, യെസ്, അത് രണ്ടും ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ നമ്മളറിയാം ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് നമുക്കറിയാം അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ് ആർദ്രത അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി. നമുക്കറിയാം അന്തരീക്ഷ താപം, ഭൂമിയിലെ ജലലഭ്യത തുടങ്ങിയ ഘടകങ്ങൾ ഒരു പ്രദേശത്തെ ആർദ്രതയെ അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റിയെ സ്വാധീനിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇത്രയും പോയിന്റുകളാണ് നിങ്ങൾ ഇത് ഈ ഒരു ഭാഗത്തിൽ നോക്കാനുള്ളത്. ഈ ഭാഗത്തിൽ നമുക്ക് കുറച്ച് പോയിന്റുകൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പഠിക്കാനുള്ളൂ. പിന്നെ നമുക്കറിയാം നീരാവി തണുത്ത് ജലമായി മാറുന്ന പ്രക്രിയ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? നീരാവി തണുത്ത് ജലമായി മാറുന്ന പ്രക്രിയയാണ് ഘനീകരണം എന്നറിയപ്പെടുന്നത്. ഓക്കെ, നമുക്കറിയാം ഭൂമിയിൽ നിന്ന് അന്തരീക്ഷത്തിലുള്ള നീരാവി ഘനീകരിച്ചിട്ട് നേർത്ത് ജലകണികകളായിട്ട് മാറുന്നുണ്ട്. ഊഷ്മാവ് കുറയുന്ന സമയത്ത് ഈ ഘനീകരണ പ്രക്രിയയിൽ വളരെ വേഗത്തിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം എന്ത് ചെയ്യാം, ആ കാര്യങ്ങൾ ഓർത്തിരിക്കുക. നമുക്കറിയാം ഈ ജലകണികകൾ കൂടിച്ചേർന്നിട്ടാണ് മേഘങ്ങളൊക്കെ രൂപം കൊള്ളുന്നത്. ഓക്കെ, വലിയ പോയിന്റുകളല്ല, പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചാപ്റ്റർ എടുക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള പോയിന്റുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും അല്ലേ. പിന്നീട് നമുക്കറിയാം മൂടൽമഞ്ഞൊക്കെ നമ്മൾ കാണാറില്ലേ? മൂടൽമണ്ണ്, തുഷാരം, തുഷാരഗാനം, നമുക്ക് ആ ഒരു സിനിമൻ്റെ പാട്ടൊക്കെ ഓർമ്മല്ലേ? നമുക്കറിയാം അന്തരീക്ഷത്തിൽ നീരാവി ഘനീകരിക്കുന്നതിലൂടെ മേഘങ്ങൾ മാത്രമല്ല മൂടൽമഞ്ഞ്, തുഷാരം. തുഷാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡ്യൂ. നമുക്കറിയാം ഈ തുള്ളികളുണ്ടില്ലേ, ജലകണികൾ, അതിനെയാണ് പറയുന്നത്. അപ്പം താഴ്വരകളിൽ ജലാംശങ്ങൾക്ക് മുകളിൽ പോലെ നേർത്ത കണികൾ കാണുന്നില്ലേ, അതിനെയാണ് നമ്മൾ പറയാറ് ഇതാ അതുകൊണ്ട് ഈ ഫോഗൊക്കെ അല്ലേ. യെസ്. പിന്നെ നമുക്കറിയാം തണുപ്പുള്ള പ്രദേശങ്ങളിലൊക്കെ രാവിലെ പുല്ലിൻ്റെ മുകളിലൊക്കെ ഇതാ ഇതേ ചിത്രങ്ങൾ കണ്ടില്ലേ, ഇതിനെയാണ് തുഷാരം അഥവാ ഡ്യൂ എന്നറിയപ്പെടുന്നത്, ചെറിയ ജലകണികൾ.
യെസ്, പിന്നീട് നമുക്കറിയാം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തിരിക്കുക. കാരണം ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് പറയാനില്ല, പക്ഷെ കുറച്ച് പോയിന്റ്സുകളാണുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ പോയിന്റ്സുകൾ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ നോക്കുന്നത് ഇതുപോലെ മേഘങ്ങൾ ജലകണങ്ങൾ വലിപ്പം കൂടുമ്പം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കാറുണ്ട്. അവ ഭൂമിയിലേക്ക് പതിക്കുന്ന പ്രക്രിയയാണ് വർഷണം എന്നറിയപ്പെടുന്നത്. ഓക്കെ, വർഷണം. അപ്പം മഴ, മഞ്ഞുവീഴ്ച, ആലിപ്പഴം തുടങ്ങിയത്. അപ്പം 3 ഘട്ടങ്ങളിൽ എന്താറുണ്ടാറില്ല. ആലിപ്പഴമൊക്കെ നമുക്കറിയാലോ, ആലിപ്പഴം വീണ കഥയൊക്കെ ഞാനിതുവരെ കണ്ടില്ല, പക്ഷെ നമ്മൾ അടുത്ത പ്രദേശത്തൊക്കെ വീണെന്ന് അറിഞ്ഞിട്ടുണ്ട്. യെസ്, ഇത്രയും ചാപ്റ്ററുകളായിരുന്നു നമ്മൾ എന്ത് ഇത്രയും ചെറിയൊരു പോർഷനാണുള്ളത്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്ക് ഇതിൽ പറയാനില്ല. പക്ഷെ എന്ത് ചെയ്യാം, നിങ്ങൾ ഈ പോയിന്റ്സുകളും കാര്യങ്ങളും നോട്ട് ചെയ്യുക, കാരണം വളരെയധികം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്കറിയാം, ഈ എല്ലാവർക്കും ചോദിക്കാൻ ഡിസ്ക്രിപ്ഷൻ എവിടെയാണ്, ഇവിടെ ഒരു ത്രികോണമുള്ള ഇതുണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് കാണാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ അവിടെ എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഇന്നത്തെ ക്ലാസ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. It's me signing off, Febin MK. Okay, yes. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അൺഅക്കാദമി സബ്സ്ക്രിപ്ഷൻ എടുക്കുക എന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇനി നിങ്ങൾ വൈകരുത്, ഈ ഒരു സമയം നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. ഫ്രീ സോഴ്സ് മാത്രം നിങ്ങൾ ചേരരുത്. 3 മാസം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകും. ഓക്കെ, നിങ്ങൾക്കറിയാം ഒരുപാട് പേര് അൺഅക്കാദമിയിൽ വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്, സന്തോഷം മാത്രം. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഇനി നിങ്ങൾ വൈകുന്നവർ നിമിഷം ആലോചിച്ച് നോക്കിക്കോളൂ. ഓരോ സമയവും നിങ്ങളിങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡെയിലി ലൈവ് ക്ലാസ്സുകളുണ്ട്, സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും, ലൈവ് ടെസ്റ്റ് സീരീസുകളുണ്ട്, അൺലിമിറ്റഡ് ആയിട്ട് ആക്സസും കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഏത് കോഴ്സുകൾ വേണമെങ്കിലും എടുക്കുകയും ചെയ്യാം. ഞാൻ ഓൾറെഡി ഇപ്പോൾ 4 ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന, 3 ക്ലാസ്സുകൾ അപ്കമിങ് ആയിട്ട് വരുന്നുണ്ട്. ഭരണഘടനയുടെ 2 ക്ലാസ്സുകൾ, ഹിസ്റ്ററിയുടെ 2 ക്ലാസ്സുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് നമുക്ക് പ്ലസ് എന്ന് പറയുന്നത്? ഗൂഗിൾ പ്ലേ സ്റ്റോറിൻ്റെ അകത്ത് നിന്ന് അൺഅക്കാദമി ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു പ്ലസ് എന്നുള്ള ഐക്കൺ കാണാം. ആ പ്ലസ് എന്നുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഗെറ്റ് എ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉദാഹരണമായിട്ട് നിങ്ങളൊരു 3 മാസത്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളെങ്കിൽ 3 months നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് Febin MK live, FEBIN MK live LIVE എന്നുള്ള അപ്ലൈ കൊടുക്കുക. 10% നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ സ്പോട്ടിൽ തന്നെ ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടും. എന്നിട്ട് കണ്ടിന്യൂവും കൊടുക്കുക. ഫെബിൻ MK എന്നുള്ള ലൈവ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു കോയിൻസിൻ്റെ ആഡ് ചെയ്യാനുണ്ടാകും. ആ കോയിൻസിന് കൂടിയും കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ് ടു 19% വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഓഫർ കിട്ടും. എന്നിട്ട് കാർഡിൻ്റെ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കാർഡിൻ്റെ അകത്തുള്ള എക്സ്പയറി ഡേറ്റ് ഉണ്ട്, അതും എൻ്റർ ചെയ്ത് കൊടുക്കുക. കാർഡിൻ്റെ പുറത്തൊരു CVV number ഉണ്ടാകും, അതും എൻ്റർ ചെയ്ത് കാർഡിൻ്റെ പേരടക്കം നിങ്ങളെ പേര് ഏതാണ് ATM എന്നുള്ളത് അതും കൂടി ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നീട് ഒരു OTP കിട്ടും. ആ OTPയും കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യും, നിങ്ങൾക്ക് അൺഅക്കാദമി പ്ലസ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മൊത്തമായിട്ട് അടയ്ക്കാനില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഏകദേശം 3500 രൂപയുടെ കോഴ്സ് നിങ്ങൾക്ക് 3150 രൂപയാണ് 10% നിങ്ങൾക്ക് കഴിച്ചിട്ട്. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പിന്നീട് 9% കൂടിയും കുറച്ച് വരുന്ന സമയത്ത് എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഓൾറെഡി 3000-ലും കുറവായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം? മറന്നു പോകാതെ ചെയ്യുക. EMI option ഉണ്ട്. അപ്പോൾ EMI എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് ബാങ്കും സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു OTP വരും. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? EMI ആയിട്ട് മന്ത്ലി നിങ്ങൾക്ക് അക്കൗണ്ടിൽ നിന്ന് പോകുന്ന രീതിയുണ്ട്. ഇതൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പഠിക്കുന്നത് ബേസിക് ലെവലിൽ വെച്ചിട്ട് നല്ല കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളവരോടാണ്. എന്ത് ചെയ്യാം? അതേ രീതിയിൽ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അൺഅക്കാദമിയിലെ സബ്സ്ക്രിപ്ഷനായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ 8893088933. ഓക്കെ, 933. ഇത് മൂന്നാണ് കേട്ടോ, തെറ്റിപ്പോവേണ്ട. ഇത് മൂന്ന്. ഒന്നുകൂടി ഞാൻ പറയാം, 8893088933. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക? എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യുക? Tech Zone TECHZONE PSC എന്നതാണ്. അത് തന്നെയാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അകത്തുള്ള പേരും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം it's me signing off, Febin MK. Thank you. നന്നായിട്ട് പഠിക്കുക. ക്ലാസ് ഇഷ്ടമായാലും മറന്നു പോകാതെ എന്ത് ചെയ്യുക? കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഒന്ന് ലൈക്ക് ചെയ്തേ കേട്ടോ. ലൈക്ക് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. മറന്നു പോകാതെ എന്ത് ചെയ്യുക? ഒരു ലൈക്കും കൊടുക്കുക. കുറച്ച് കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. അപ്പം PSCയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശക്തമായിട്ട് പഠനമായിട്ട് മുമ്പോട്ട് പോവുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Okay, best of luck. It's me signing off, Febin MK. Thank you.